ഒരു ജോലി ലഭിക്കുക എന്നത് എല്ലാവരുടെയും സ്വപ്നമാണ്. അത് ലഭിക്കാൻ നിരവധി കഷ്ടപ്പാടുകൾ നേരിടേണ്ടി വരുന്നുമുണ്ട്. ലൈഫിൽ സെറ്റിലാകാൻ വേണ്ടി നല്ല ഒരു ജോലി, ഇൻഷുറൻസ്, പെൻഷൻ എന്നിവയായിരുന്നു 90സിന്റെ സ്വപ്നമെങ്കിൽ നമ്മുടെ ജെൻസികൾക്ക് ഇത്തരം സ്വപ്നങ്ങൾ ഇല്ലേ എന്ന് നമുക്ക് തോന്നിപ്പോകും. എന്നാൽ അവർക്ക് സ്വപ്നങ്ങൾ ഇല്ലാത്തത് കൊണ്ടല്ല, അവർ അവരുടെ കംഫർട്ടബിൾ സ്പേസിൽ നിന്നുമാണ് വർക്ക് ചെയ്യുന്നത്. അതിന് നമുക്കവരെ കുറ്റം പറയാനും പറ്റില്ല. ഒരുപക്ഷെ അവരുടെ മാതാപിതാക്കളുടെയും സഹോദരങ്ങളുടെയും ജോലി അന്വേഷിക്കലുകളും ജോലി സമ്മർദ്ദവും തൊഴിലിടത്തിലെ കഷ്ടപ്പാടുകളും പിരിച്ചുവിടലുകളും ഒക്കെ കണ്ടു വളർന്നതുകൊണ്ടായിരിക്കാം. എന്ന് വെച്ച് അവർക്ക് ജോലി ചെയ്യാൻ താല്പര്യമില്ലെന്നോ സ്വപ്നങ്ങളും ആഗ്രഹങ്ങളും ഇല്ലെന്നോ നമുക്ക് പറയാൻ പറ്റില്ല. അവരും അവരുടെ കരിയർ ബിൽഡ് ചെയ്യാൻ വേണ്ടി നല്ലതുപോലെ ശ്രമിക്കുന്നുണ്ട്. ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ ജെൻസികൾക്ക് ഇഷ്ടപ്പെട്ട അല്ലെങ്കിൽ അവർ തിരഞ്ഞെടുക്കുന്ന ജോലികളെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. രാവിലെ 9 മുതൽ വൈകിട്ട് 5 മണി വരെ ഓഫീസിൽ സമയം ചെലവഴിക്കാൻ ഇഷ്ടപ്പെടാത്തവരാണ് നമ്മുടെ ജെൻസികൾ. അവർക്ക് കുറച്ചുകൂടെ ഫ്രീ ആയിട്ട് വർക്ക് ചെയ്യാനാണ് താല്പര്യം. കൂടാതെ അവർക്ക് നല്ല ക്രിയേറ്റീവായിട്ട് ജോലി ചെയ്യാനാണ് ഇഷ്ടവും. ഇപ്പോൾ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാകും എന്താണ് അവർ ക്രിയേറ്റീവായിട്ട് ചെയ്യുന്നതെന്ന്. ജെൻസികൾ തിരഞ്ഞെടുക്കുന്ന കുറച്ച് ജോലികളെ നമുക്കൊന്ന് പരിചയപ്പെടാം. 1, ഫ്രീലാൻസർ. ഒരു സ്ഥിര വരുമാനമുള്ള ജോലി കണ്ടെത്താൻ കഴിയാതെ വന്നപ്പോൾ ആളുകൾ ജോലിക്കായി തിരഞ്ഞെടുത്തിരുന്ന ഒന്നാണ് ഫ്രീലാൻസ് വർക്കുകൾ. ഇതാകുമ്പോൾ എന്നും പോയിരുന്ന് ജോലി ചെയ്യേണ്ട, വർക്കുള്ളപ്പോൾ മാത്രം പോയി ചെയ്താൽ മതി. എന്നാൽ ഇങ്ങനെ ജോലി ചെയ്യാൻ ജെൻസികൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇന്ന് നിരവധി ജെൻസികൾ ഇങ്ങനെ ജോലി ചെയ്യുന്നുണ്ട്. ഇങ്ങനെ ഫ്രീലാൻസ് വർക്ക് ചെയ്യുന്നതിലൂടെ നിരവധി മേഖലകളിൽ അവർക്ക് ജോലി ചെയ്യാൻ സാധിക്കും. Photography, graphic design, video editing, business എന്നിവയിൽ വർക്ക് ചെയ്യാൻ ഇന്ന് ആളുകൾ കൂടുതലാണെന്നാണ് റിപ്പോർട്ടുകൾ. ഒരു ജോലിയെ മാത്രം ആശ്രയിക്കുന്നതിന് പകരം വ്യത്യസ്ത സ്രോതസ്സുകളിൽ നിന്ന് പണം സമ്പാദിക്കാൻ ഇതവരെ സഹായിക്കുന്നു. 2, social media manager. ഇന്ന് ജെൻസികളുടെ ഇടയിൽ ഏറെ ഡിമാൻഡുള്ള ഒരു പോസ്റ്റാണ് സോഷ്യൽ മീഡിയ മാനേജർ. ജെൻസികൾക്ക് നല്ലപോലെ സോഷ്യൽ മീഡിയ ഹാൻഡിൽ ചെയ്യാനറിയാം. കാരണം അവർ വളർന്നു വന്നപ്പോൾ മുതലേ ടിക്ടോക്ക്, ഇൻസ്റ്റഗ്രാം, യൂട്യൂബ് തുടങ്ങിയ സോഷ്യൽ മീഡിയ ആപ്പുകൾ ഉപയോഗിച്ചും അതിൻ്റെ ഓരോ അപ്ഡേറ്റ്സും പഠിച്ചുമാണ് വളർന്നത്. അതുകൊണ്ട് തന്നെ ഓരോ ആപ്പുകളും എങ്ങനെ കൃത്യമായി ഉപയോഗിക്കണമെന്നും അതിൻ്റെ അൽഗോരിതം എന്താണെന്നും അവർക്ക് കൃത്യമായി അറിയാം. പല വലിയ കമ്പനികളും സെലിബ്രിറ്റികളും ഇന്ന് അവരുടെ സോഷ്യൽ മീഡിയ ഹാൻഡിൽ ചെയ്യാൻ ജെൻസികളെ തിരഞ്ഞെടുക്കാറുണ്ട്. ഈ ജോലി ചെയ്യാൻ അവർക്ക് മടുപ്പ് തോന്നാറില്ല. കാരണം അവർക്കിത് ചെയ്യാൻ ഇഷ്ടവുമാണ്, പിന്നെ നല്ല വരുമാനം ലഭിക്കുന്നുമുണ്ട്. 3, digital nomads or remote specialist. ലോകത്ത് എവിടെ നിന്നുകൊണ്ടും ജോലി ചെയ്യാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. നമ്മുടെ ജെൻസികൾക്ക് ഇത് വലിയ ഇഷ്ടമാണ്. ഓഫീസിലെ മടുപ്പും പ്രഷറും ഇഷ്ടപ്പെടാത്തവരായതുകൊണ്ട് അവർ ഈ ജോലികൾ എൻജോയ് ചെയ്യുന്നുണ്ട്. ഇന്റർനെറ്റ് ലഭിക്കുമെങ്കിൽ എവിടെ ഇരുന്ന് വേണമെങ്കിലും ഈ ജോലികൾ ചെയ്യാം. Marketing, software development, design or data analyst എന്നിവയാണ് കൂടുതൽ ആളുകളും തിരഞ്ഞെടുക്കുന്നത്. 4, കോണ്ടന്റ് ക്രിയേറ്റർ അല്ലെങ്കിൽ ഇൻഫ്ലുവൻസർ. ജെൻസികൾക്ക് ഇഷ്ടമുള്ള ഒന്നാണ് കോണ്ടന്റ് ക്രിയേറ്ററായി ജോലി ചെയ്യാൻ. നമ്മൾ അതിനെ നിസ്സാരമെന്ന് പറഞ്ഞ് തള്ളിക്കളയണ്ട. കാരണം ഇന്ന് നിരവധി ജെൻസികളാണ് ഈ മേഖലയിൽ വിജയം നേടിയിരിക്കുന്നത്.
കൂടാതെ sustainable creator, online educator, coach, startup founder, virtual assistant എന്നീ മേഖലകളിലും ജെൻസികൾ കഴിവ് തെളിയിക്കുന്നുണ്ട്. നമ്മളിൽ പലർക്കും കേൾക്കുമ്പോൾ ഇതൊക്കെ കൊണ്ട് എങ്ങനെയാണ് ജീവിക്കുന്നതെന്ന് തോന്നിയേക്കാം. സ്ഥിരവരുമാനമുള്ള ജോലിയായില്ലേ എന്നൊക്കെ ജെൻസികളോട് ചോദിക്കാറുണ്ട്. എന്നാൽ അവർ ഇതൊന്നും മൈൻഡാക്കാതെ അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് മുന്നോട്ട് പോകുകയാണ്.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.